നാട്ടിക ഗ്രാമ പഞ്ചായത്ത് എഴുപത്തിയേഴാം നമ്പർ അങ്കണവാടിയിൽ പ്രവേശനോത്സവവും സ്കൂളിലേക്ക് പ്രവേശനം നേടിയ കുട്ടികൾക്ക് യാത്രയയപ്പും നൽകി.
നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ ഉദ്ഘാടനം ചെയ്തു. കെ കെ രഘു അധ്യക്ഷനായി. അംഗനവാടി അധ്യാപിക P K Deepa, ASHA worker P P Revathi, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു. പുതുതായി അംഗനവാടിയിലേക്ക് പ്രവേശനം ലഭിച്ച വിദ്യാർത്ഥികൾക്ക് ഉപഹാരം നൽകി. സ്കൂളിൽ പ്രവേശനം നേടിയവർക്ക് ട്രോഫിയും സർട്ടിഫിക്കറ്റും വിതരണം ചെയ്തു. തുടർന്ന് മധുര വിതരണവും കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
നിങ്ങളെന്ത് ചെയ്തു കൊടുക്കുന്നു എന്നുള്ളതാണ് കുട്ടിയുടെ ഭാവിയുടെ വാഗ്ദാനം, ഭാവിയിൽ എന്തവരാവും എന്നുള്ളത്. സാധാരണ പറയാ, ഈ ശാസ്ത്രലോകമൊക്കെ പറയണത്, ഒരു കുട്ടിക്ക് ജന്മം കൊടുക്കുന്ന സമയം മുതൽ മുതൽ ഏതാണ്ട് ഒരു ആറ് മാസം മുതൽ അതിൻ്റെ ചെവി വളരുകയാണ്. ആദ്യം വളരെ ചെവിയാണ്. ഒരു കുട്ടിയുടെ ഗർഭപാത്രത്തിൽ ആദ്യം ആ ഇതിൽ പിണ്ടത്തിൽ വളരുക ഒരു മാംസപിണ്ഡമാണ്. അതിൽ വളരെ ആദ്യം വളരെ ചെവിയാണ്. അവിടെ നിന്ന് രണ്ട് വയസ്സ് വരെ എന്താണ് നമ്മൾ പകർന്നു കൊടുക്കുന്നത്, അതൊന്നാം ഘട്ടത്തിൽ. അവിടുന്ന് പന്ത്രണ്ട് വയസ്സ് വരെ അവിടെയാണ് നമ്മുടെ നിർണായകമായിട്ടുള്ള സമയം. നമ്മൾ കുറേ പുസ്തകങ്ങൾ ഇങ്ങനെ മേടിച്ച് കുറേ എഴുതി കുത്തെഴുത്തല്ല, ലോകത്തിന് മുന്നിൽ മുഴുവൻ പരിചയപ്പെടുത്തുക എന്നുള്ളത്.